എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്, ബി ജെ പിക്ക് ആരെങ്കിലും ഉണ്ടോ? ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നതിനിടയിൽ ഇന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമെന്നും അത് കഴിഞ്ഞ് നാളെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ബി ജെ പി ഇങ്ങനെ വട്ടപൂജ്യത്തിൽ നിൽക്കുകയാണ്. ഇവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറിനെ കൊട്ടിയിറക്കിയത് കേരളത്തിൽ സുരേന്ദ്രനേക്കാൾ മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെച്ച് താമര വിരിയിക്കുക എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ബി ജെ പിക്കാരും പറയുന്നത് ചന്ദ്രശേഖരന് ഒന്നിനും കൊള്ളില്ല എന്നാണ്. തിരിച്ചു വിളിച്ചോളൂ കേന്ദ്രമേ എന്ന് പോലും അവർ പറയുന്നുണ്ട്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതിന് മുന്നോടിയായി നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പേരിനെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും കഴിയാത്ത കഴിവുകെട്ടവനായി മാറുകയാണ് സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ. ഇതോടെ താനൊരു മടയനാണല്ലോ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ആഞ്ഞടിക്കുകയാണ് ബി ജെ പിയോടൊപ്പം കൂടിയ പി സി ജോർജ്. ആരെങ്കിലും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുമോ, എന്തായാലും നിർത്തണമെന്നൊക്കെയാണ് പി സി ജോർജ് പറയുന്നത്. എന്നാൽ അതേസമയം തന്റെ മകനെ ആരും നിലമ്പൂരിൽ കൊണ്ടിട്ട് മത്സരിപ്പിക്കാൻ നോക്കണ്ട എന്നും പി സി ജോർജ് പറയുന്നുണ്ട്. ഇവിടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് ഏത് മടയനാണ് പറഞ്ഞത്, സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ നിലമ്പൂരിലെ ബി ജെ പിക്കാർ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുമൊക്കെയാണ് പി സി ജോർജ് ചോദിക്കുന്നത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് ബി ജെ പി നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടായിരത്തി പതിനാറിനേക്കാൾ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടിന്റെ കുറവുണ്ടായിരുന്നു അവിടെ. രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് ബി ജെ പി പിടിച്ചിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്കും ബി ജെ പിക്ക് മൂവായിരത്തിലധികം വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്. ഇതൊക്കെ തിരിച്ചു പിടിച്ച് ബി ജെ പി സാന്നിധ്യം അറിയിക്കേണ്ട ഉപതെരഞ്ഞെടുപ്പിൽ ഇത് അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ്, സമയം കളയാൻ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തോൽവി ഭയന്ന് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുത്തണ്ട, പകരം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള കെട്ടിപ്പുറപ്പാടിലേക്കാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖറിന്റെ മാർക്ക് ഇടിയാനുള്ളൊരു കാരണവുമാണ്. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, സംസ്ഥാന ബി ജെ പി അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട് വീണ്ടും സുരേന്ദ്രൻ തന്നെ നിൽക്കട്ടെ എന്നും അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനിലേക്ക് സംസ്ഥാന അധ്യക്ഷ പദവി പോകും എന്നൊക്കെ തരത്തിൽ വാർത്തകൾ പരന്നിരുന്നുവെങ്കിലും അവസാന നിമിഷം ബി ജെ പി കേന്ദ്ര നേതൃത്വം കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൽ താമര വിരിയിക്കാൻ തൂക്കി കെട്ടിയിറക്കിയിരിക്കുകയായിരുന്നു. മലയാളം അറിയാത്ത, മലയാള മണ്ണിനെ അറിയാത്ത ചന്ദ്രശേഖരൻ വന്നിട്ടെന്തു കാര്യമെന്ന് കേരളക്കര ചോദ്യമുയർത്തിയപ്പോൾ എനിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാനും വേണമെങ്കിൽ നാല് നല്ല തെറി പറയാനും മുണ്ട് മടക്കി കുത്താനുമൊക്കെ അറിയാമെന്ന് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുക്കാൻ സിനിമാ സ്റ്റൈലൊക്കെ നോക്കി. പക്ഷേ ആ പി ആർ വർക്ക് കൊണ്ടും കാര്യമില്ല എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലരും പറഞ്ഞു ഇതിലും നല്ലത് സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്ന്. എന്നാൽ പി സി ജോർജ് പറയുന്നത് തന്റെ മകനെ അവിടെ കെട്ടിയിറക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.